ഹായ്, നമുക്കിന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ പരിചയപ്പെട്ടാലോ. അപ്പോൾ ഇത് വന്നിട്ട് 5 സ്റ്റാർ റോസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക. നല്ല വലിപ്പമാണ് കേട്ടോ പൂക്കൾക്ക്. എൻ്റെ കൈ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും പൂവിൻ്റെ വലിപ്പം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. നമ്മുടെ 7 ഡേയ്സ് റോസിൽ അതേപോലെയൊക്കെയാണ്. അതിൻ്റെ തന്നെ ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. നല്ലതുപോലെ ഫ്ലവറിങ് ആവും കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. നല്ലൊരു സ്മെല്ലും ഉള്ളൊരു റോസ് വെറൈറ്റിയാണ്. 5 സ്റ്റാർ എന്നാണ് കേട്ടോ ID വരുന്നത്. ഇനി നമുക്ക് നേരെ 7 ഡേയ്സ് റോസ് കാണാം. ഇത് അതിൽ നിന്ന് ചേഞ്ച് ആയപ്പോൾ കളറിൽ മാത്രമേ ഒരു മാറ്റം വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇതാണ് 7 ഡേയ്സ് റോസ്. നമ്മൾ സാധാരണ 7 ഡേയ്സിൻ്റെ യെല്ലോ ആണ് കൊണ്ടുവരാറുള്ളത്. ഇപ്രാവശ്യം ഇത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇത് വന്നിട്ട് നാടൻ മഞ്ഞയാണ് കേട്ടോ. നാടൻ മഞ്ഞയുടെ നമുക്കിപ്പോൾ ഓൺ റൂട്ടഡ് അല്ല, നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതേ കണ്ടില്ലേ എന്തോരം പൂക്കളാണ് ഒരു പ്ലാന്റിലുള്ളതെന്ന്. അടിപൊളിയായിട്ട് തന്നെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു നാടൻ മഞ്ഞ എന്ന് പറയുന്നത്. നല്ലൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്. നല്ലൊരു സ്മെല്ലും ഉണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. ഇത് വന്നിട്ട് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ആന്ധ്ര പനിനീർ റോസ്, ഇല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് പനിനീരാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. ഇതും നല്ലൊരു സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ്. നാടനാണ് കേട്ടോ. ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇത് നാടനാണ് എന്നുള്ളതാണ്. നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ആപ്രിക്കോട്ട്, ഫ്ലോറിബണ്ട ആപ്രിക്കോട്ട് റോസാണ്. ഇതും നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. ഇതേ കാണില്ലേ എന്തോരം പൂക്കളും മൊട്ടുകളാണെന്ന്. അടുത്തതായിട്ടുള്ളത് പീസ് ആൻഡ് ലവ് റോസാണ്. ഒരു ബ്രാഞ്ചിൽ തന്നെ പല ഷെയ്ഡിൽ പൂക്കൾ ഉണ്ടാവും എന്നുള്ളതാണ്. മഞ്ഞ ഓറഞ്ച്, മഞ്ഞ ഓറഞ്ച് മിക്സ്, ഇങ്ങനെ പല രീതിയിലാണ് ഇതിൻ്റെ ഫ്ലവറിങ് ഉണ്ടാവാറുള്ളത്. ഇത് പീച്ച് ക്രീക്കറി റോസാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ലൊരു പീച്ചും പിങ്കും ഒക്കെ മിക്സ്ഡ് ആയിട്ടൊരു കളർ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിൻ്റെയും നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്ക് ഇപ്രാവശ്യം സ്റ്റോക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അടിപൊളി വെറൈറ്റിയാണ്. ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. ഒരു പ്ലാന്റിൽ ഇങ്ങനെ നിറഞ്ഞ് പൂക്കൾ പിടിക്കുന്നൊരു ടൈപ്പാണ്. ഇത് റെഡ് ഓർക്കിഡ് റോസ് അല്ലാന്നുണ്ടെങ്കിൽ ഫെയറി റെഡാണ് കേട്ടോ. ഫെയറി റെഡിൻ്റെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഇനിയൊരു മൂന്നോ നാലോ പ്ലാന്റ്സ് മാത്രമേ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. Red fairy. ഇത് വന്നിട്ട് പിങ്ക് മൊണാക്കോ എന്ന് പറയുന്ന റോസാണ്. നല്ലൊരു റോസ് വെറൈറ്റിയാണ് പിങ്ക് മൊണാക്കോ. ഇത് ഡബിൾ പെറ്റൽ ക്രീപ്പർ അല്ലാന്നുണ്ടെങ്കിൽ സുലോഹി എന്നാണ് കേട്ടോ ID വരുന്നത്. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. നമ്മൾ അത്യാവശ്യം നല്ലതുപോലെ പടർന്നിട്ടേ പൂക്കൾ വരുള്ളൂ എന്നൊന്നുമില്ല. ചെറിയൊരു ബ്രാഞ്ചിൽ തന്നെ പൂക്കൾ വരും. ഇത് വന്നിട്ട് പുതിയൊരു ക്രീപ്പർ വെറൈറ്റിയാണ് കേട്ടോ. വിരിയുന്ന സമയത്ത് നല്ല ഡാർക്ക് ഷെയ്ഡ്, നെക്സ്റ്റ് ഡേ ആകുമ്പോൾ കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡ്, തേർഡ് ഡേ ഒക്കെ ആകുമ്പോൾ നല്ല ലൈറ്റ് ഷെയ്ഡിലോട്ട് മാറുന്നൊരു പിങ്ക് ക്രീപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. ഇത് വന്നിട്ട് ഓറഞ്ച് ഫ്ലോറിബണ്ട ഓറഞ്ച് റോസാണ്. നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്.
ഇത് വന്നിട്ട് യെല്ലോ പിനാക്കിയോ ആണ്. നല്ലൊരു വെറൈറ്റിയാണ് യെല്ലോ പിനാക്കിയോ എന്ന് പറയുന്നത്. നമ്മുടെ റെഡ് പിനാക്കിയോ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, അതിൻ്റെ തന്നെ പിങ്ക് കളറാണ് യെല്ലോ പിനാക്കിയോ. ഇത് വന്നിട്ട് ഫ്ലോറിബണ്ട റിച്ച് റെഡ്. എന്തോരം പൂക്കളാന്ന് കണ്ടോ, ഒരു പ്ലാന്റിനെ താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ് ഈ ഒരു പ്ലാന്റിലെ പൂക്കളെന്ന് പറയുന്ന. ആ ഒരു ബ്രാഞ്ചിന് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് അതിൻ്റെ പൂക്കൾ വന്ന് നിൽക്കുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് ഫ്ലോറിബണ്ട റിച്ച് റെഡ്. ഇത് പനിനീർ റോസാണ്. എല്ലാവർക്കും അറിയായിരിക്കും പനിനീർ റോസ് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവാറുള്ളൊരു വെറൈറ്റിയാണ്. മുമ്പൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു, ഇപ്പോൾ അധികം അങ്ങനെ കാണാനില്ലാത്തൊരു വെറൈറ്റിയാണ്. നമ്മുടെ കമ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്കധികം പെട്ടെന്ന് പിടിച്ച് കിട്ടാത്ത വെറൈറ്റി കൂടെയാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് റെഡ് പിനാക്കിയോ. നേരത്തെ യെല്ലോ പിനാക്കിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് റെഡ് പിനാക്കിയോ ആണ്. നല്ലൊരു വെറൈറ്റിയാണ് റെഡ് പിനാക്കിയോ എന്ന് പറയുന്നത്. നമുക്ക് പിങ്ക് പിനാക്കിയോ ഉണ്ട് കേട്ടോ. 3 കളർ വരുന്നുണ്ട് ഇതിൻ്റെ. പിങ്ക് പിനാക്കിയോ ഇപ്പോൾ സ്റ്റോക്ക് കുറവാണ്. ഇത് ബീബോപ്പ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒരു ക്ലൈംബറാണ്, ഒരു സെമി ക്ലൈംബറാണ് കേട്ടോ. നല്ലതുപോലെ പടരത്തില്ല, എന്നാൽ ഒരു ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് കൊത്തുമഞ്ഞയാണ്. സാധാരണ കൊത്തുമഞ്ഞ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു യെല്ലോ ഷെയ്ഡ് തന്നെയായിരിക്കും പ്ലാന്റ്സ് കൊഴിയാൻ നേരം വരെയും ഈ ഒരു ഫ്ലവർ യെല്ലോ ഷെയ്ഡ് തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സ് അന്വേഷിക്കുന്നവർക്ക് ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് വന്നിട്ട് നാടൻ ചന്ദന റോസാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. Thank you.